സെറ്റിലെ എല്ലാ പണിയും അങ്കിൾ തന്നെയല്ലേ ചെയ്യുന്നേ?
സൈറ്റിലെ എല്ലാ പണിയും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല.
ഇതുകൊണ്ട് അങ്കിളെ ഞാൻ പഠിക്കാൻ പോകാത്തത്. പഠിച്ച് നമ്മൾ നല്ലൊരു ജോലി വാങ്ങി പിന്നെ വീട്ടിലും വീട്ടുകാർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകത്ത പോലും ഇല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അങ്കിളാണ് എൻ്റെ റോൾ മോഡൽ.
യേശു കണ്ടു പഠിക്കടാ.
അളിയ എന്തോന്നാണ് അളിയൻ്റെ ഉദ്ദേശം?
എന്തുദ്ദേശം?
പോണ്ടേ, വാക്ക് പറഞ്ഞല്ലേ.
ഈ പയ്യനോട് ഇരിക്കല്ലേ, പിന്നെ എങ്ങനെ പോവും?
അങ്ങനെ പോണ വഴിക്ക് എവിടെയും കൊണ്ട് കളയാം.
ആ കളയാൻ എന്താ വല്ല പൂച്ച കുഞ്ഞുമല്ലോ ആണോ? അവന് വിഷമം വരില്ലേ?
അവന്റെ വിഷമം. എന്നിട്ട് അച്ഛൻ ഇവിടെ കണക്ക് നോക്കിയിരിക്കുകയാണല്ലോ.
ആ സൈറ്റിലെ കുറേ കണക്ക് നോക്കാണ്ട് മക്കളെ.
ഇവിടെ ഇപ്പം എന്താണ് സംഭവിക്കണത്? ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇങ്ങനെ തന്നെ ആവുമെന്ന്. ബാലുവിൻ്റെ വാക്ക് കേട്ട് വിഷം കെട്ടിറങ്ങിയ നമ്മളാര്?
ചേട്ടാ സമയം കളയണ്ട ചേട്ടാ, നമുക്ക് പോവാം.
ഇനിയിപ്പോ പോയിട്ടെന്തിനാ? എന്തായാലും പോക്ക് നടക്കൂലെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ ഡ്രസ്സൊക്കെ മാറി.
അങ്കിളെ ഞാൻ ഇവർ എല്ലാവരോടും ഇപ്പോഴും പറയുന്നത് എന്താ വിചാരിച്ചാൽ നിങ്ങളെല്ലാവരും കൂടി സിനിമയ്ക്ക് പോയിക്കോളൂ, ഞാൻ അവിടെ ഇരുന്നോളാം. അതാവും വീടിനൊരു കാവലൊക്കെ ആവുമല്ലോ.
പറഞ്ഞു വിടളിയാ അങ്ങോട്ട്. സത്യത്തിൽ എന്താണ് നിന്റെ പ്രശ്നം? നീ വീട്ടിൽ പോണില്ലേ?
അവനെ വീട്ടിൽ കയറ്റുന്നില്ലെന്ന്.
അളിയൻ ചുമ്മാരി, നീ പറ.
സംഭവം എന്താണെന്ന് വെച്ചാൽ അന്ന് രാവിലെ വീട്ടിൽ ചേട്ടന് കഴിക്കാൻ വേണ്ടി വെച്ചൊരു പഴംപൊരി ഞാനെടുത്ത് കഴിച്ച് കഴിച്ച സമയത്ത് അതും പിന്നെ കുറച്ച് ചായ തട്ടി മറിഞ്ഞു പോയി ടേബിളിൻ്റെ മുകളിൽ. അതാണ് പ്രശ്നമായത്.
ചായ മറിഞ്ഞ പ്രശ്നം എന്താണ്?
പഴംപൊരി കഴിച്ചതിന്റെ പ്രശ്നം എന്താണ്?
തുടച്ചാ പോരെ, അത് പോവില്ലേ?
ആ
തുടച്ചതാ പ്രശ്നമായത്. ഞാൻ ഈ പഴംപൊരിയിൽ നിറച്ച എണ്ണ ഉണ്ടാവില്ലേ, ചേട്ടൻ ടേബിളിൻ്റെ മുകളിൽ കുറേ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പേപ്പർ എടുത്തിട്ട് പഴംപൊരിൻ്റെ നടുക്കങ്ങ് പിടിച്ച് ഞെക്കി,
ഇപ്പൊ എണ്ണ പോയാ?
എണ്ണ മൊത്തം പോയി. പക്ഷെ അത് ചേട്ടൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആയിരുന്നു.
ബെസ്റ്റ്.
അപ്പം എന്നെ അടിക്കാൻ വന്നപ്പോൾ അറിയാണ്ട് ചായ ടേബിളിൻ്റെ മുകളിൽ മറിഞ്ഞു പോയി. പിന്നെ മുട്ടൻ പ്രശ്നമായി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു.
അതിപ്പോ അറിയാതെ പറ്റിയല്ലോ മോനെ.
സംഭവം അറിയാതെ പറ്റിയാണല്ലോ, സർട്ടിഫിക്കറ്റ് അല്ലേ. ഞാൻ ഈ എല്ലാ വിഷമവും കൊണ്ട് നേരെ അവിടെ വന്ന് ഇവനോട് പറയാ, അല്ലെങ്കിൽ അങ്കിളിനോടും ആൻറ്റീനോടും പറഞ്ഞ ഒരു സമാധാനം കിട്ടും വിചാരിച്ച് നേരെ ഇങ്ങോട്ട് വന്ന് പറയാൻ വന്നപ്പോഴാണ് എല്ലാവരും കൂടി സിനിമയ്ക്ക് പോകുന്നത്. നിങ്ങൾക്കല്ലെങ്കിലും നമ്മളൊന്നും അല്ലല്ലോ സിനിമയ്ക്കല്ലേ വരുന്നത്. നിങ്ങൾ ആരാന്ന് വെച്ചാൽ സിനിമയ്ക്ക് പോയിക്കോളി, കുഴപ്പമില്ല. ഞാൻ ഞാനതാ പറഞ്ഞത്, നിങ്ങൾ പോയാലും ഞാനിവിടെ ഇരുന്നോളാന്ന്.
ഛേ, അത് വിഷമായല്ലോ. ലച്ചു, ഒരു ടിക്കറ്റ് വേണോ?
House full. ഞാൻ നോക്കിയായിരുന്നു.
ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ടിക്കറ്റ് അവന് കൊടുക്ക്, ആ വരും.
അങ്ങനെ അളിയാ, അളിയല്ല പിന്നെ അങ്ങനെ.
എന്നാ പിന്നെ ഞാനും വരണില്ല.
ഒ- ഒരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞില്ല, നിങ്ങളെല്ലാവരും കൂടെ പോയി, അതാണ് നല്ലത്.
ശ്രീല ഞാനും ഇല്ല.
പോവുകയാണെങ്കിൽ എല്ലാരും കൂടെ അങ്ങ് ഒരുമിച്ച് പോയാൽ മതി, അല്ലെങ്കിൽ ആരും പോണ്ട.
നമുക്ക് വേറെ ഒരു ദിവസം പോവാം, പ്രശ്നം തീർന്നില്ലേ?
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടാ. എൻ്റെ വീട്ടിൽ ഏതായാലും അടിയും വഴക്കും ഒക്കെ ആയി ചേട്ടനും അമ്മയും അച്ഛനൊക്കെ ആയിട്ട് ഭയങ്കര കലിപ്പിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങളാരും പോകാത്ത സ്ഥിതിക്ക് ആ ടിക്കറ്റ് എനിക്ക് തന്നാൽ ഞാനും അമ്മയും അച്ഛനും എല്ലാവരും കൂടി പോയി ഭയങ്കര ഹാപ്പിയായി ഞങ്ങൾ തിരിച്ചു വരുമല്ലോ. നിങ്ങൾ പോകുന്ന പോകുന്നില്ലല്ലോ, അപ്പോൾ ആ ടിക്കറ്റ് എനിക്ക് തരും അങ്കിളെ.
എന്നാ ആ ടിക്കറ്റ് അവന് അയച്ചു കൊടുക്ക്.
ലച്ചു, അവനെ ചൂട്.
ഓ
അങ്കിളെ thank you, aunty thank you, എല്ലാവരോടും thank you,
കപ്പ അവിടെ വെച്ചിട്ട് പോണേ.
thank you.
Ticket ഞാൻ മെസ്സേജിൽ അയച്ചിടാം.
അയച്ചാൽ മതി. പോക്കോട്ടെ, പോട്ടേടാ.
പോടാ പോ. പോടാ വീട്ടിൽ പോടാ. അല്ല, ഇനിയിപ്പം എന്തായാലും ഇതോ പൊളിഞ്ഞ് വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോവല്ലേ? എന്തായാലും ടാക്സി ഉണ്ടല്ലോ അല്ലേ?
ആ.
ടാക്സി പറയാൻ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ വന്നിട്ട് തിരിച്ചിട്ടുണ്ടല്ലേ? എവിടെയെങ്കിലും പോവാ. ഏ
അങ്കിളെ ഒരു മിനിറ്റേ, നിങ്ങൾ ഏതായാലും സിനിമയ്ക്ക് പോകുന്നില്ലല്ലോ, ഈ ടാക്സി ബുക്ക് ചെയ്തായിരുന്നു എന്ന് കേട്ടിരുന്നു. ആ ടാക്സിയും കൂടെ എനിക്ക് തരാൻ പറ്റുമോ? ഒന്നും തോ തരാൻ പറ്റുമോ കിട്ടുമോ മാമ?
ഉം, വാ.
ശരിക്കും?
ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.